ഇല്ല, നിനക്കിന്ന് സ്കൂളിൽ പോകാനാവില്ല. ടുട്ടു, നീ ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ടോ? പിന്നല്ലാതെ, ഞാനിപ്പോ സ്കൂളിൽ പോകും. ടൻ ടടാൻ. നീ അടിച്ചു വാരിയിട്ടും പാത്രം കഴുകിയിട്ടും ഇവിടെ തന്നെ അങ്ങിരുന്നു. എന്തിനാ ടുട്ടു നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? നിന്നെ വേദനിപ്പിക്കുകയാണ് എന്റെ ഒരു വിനോദം. എന്റെ അമ്മ വരുമ്പോഴേക്കും ഇതൊക്കെ മുഴുവൻ തീർത്തു വെച്ചോ. ഞാനിപ്പോ മാറ്റി സ്കൂളിൽ പോകും. എന്റെ സ്കൂൾ ബസ് ഇപ്പൊ വരും. നിന്നെ ഒരിക്കലും സ്കൂൾ ബസ് കേറ്റില്ല. അച്ഛൻ വന്നപ്പോ ഞാൻ അതാ പറഞ്ഞേ. എന്തിനാ ടുട്ടു എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? നിന്നെ ദ്രോഹിക്കുമ്പോ എനിക്ക് എന്ത് സുഖാന്നറിയോ? അതാ എന്റെ ഒരു വിനോദം. നീ സ്കൂളിൽ പോയിക്കോ. എന്തിനാ എന്റെ മുന്നിൽ വന്നിങ്ങനെ ഓരോന്ന് പറയുന്നേ? ഞാനീ പറയുമ്പോഴല്ലേ നിനക്ക് സങ്കടാവും. എന്നെ സങ്കടപ്പെടുത്തിയിട്ട് നിനക്ക് എന്താ അതിന്ന് കിട്ടുന്നേ? എനിക്ക് ഒരുപാട് സന്തോഷം. മറ്റുള്ളവരെ നോവിക്കുന്ന കണ്ട് സന്തോഷിക്കുന്നവര് അവർ സാഡിസ്റ്റുകളാ. ആ, എന്നാ ഞാൻ സാഡിസ്റ്റാ. നിന്റെ നോവിൽ എനിക്ക് എന്ത് സന്തോഷാന്നറിയോ? കുട്ടികൾക്ക് ഇത്ര ക്രൂരത പാടില്ല ടുട്ടു. എനിക്കിച്ചിരി ക്രൂരതയും ശൂരതയും ഒക്കെ കൂടുതലാ. നീ ഇവിടെ അടിച്ചോണ്ട് നിൽക്ക്, ഞാൻ പോയി മാറ്റിയിട്ട് സ്കൂളിൽ പോയിക്കോളാം. ഞാൻ സ്കൂളിൽ പോകുന്നതേ ഇവിടെ നോക്കി നിന്ന് കണ്ടോ. അതിന് മാത്രമേ നിനക്ക് വിധിയുള്ളൂ. നീ പോയിക്കോ, അങ്ങോട്ട് മാറി നിക്കടി. പോയിക്കോട്ടെ, എല്ലാരും സ്കൂളിൽ പോയിക്കോട്ടെ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. എനിക്കിന്ന് പോവണ്ട. കുറേ ദിവസത്തിന് ശേഷം നല്ല രസമുണ്ടല്ലേ സ്കൂളിൽ വരാൻ? എനിക്കത്ര രസമൊന്നും തോന്നുന്നില്ല. നല്ല മടിയായിരുന്നു ഒന്ന് എണീക്കാൻ. ഉമ്മച്ചി വിളിച്ചിട്ടാ ഞാൻ എണീറ്റെ. എനിക്കും അതെ, നല്ല മടിയുണ്ടായിരുന്നു. നീ പാറുവിനോട് പറഞ്ഞിട്ടില്ലേ ഇന്ന് സ്കൂളുള്ളത്? ഞാൻ ഇന്നലെ പോയി പറഞ്ഞതാ. അവക്ക് എന്ത് സന്തോഷാന്നറിയോ സ്കൂളിലേക്ക് വരാൻ. നമ്മളെ കൂട്ടത്തിൽ പഠിപ്പിയ അവളല്ലേ. പ്രിൻസിപ്പൾ ഇല്ലല്ലോന്നാ അവളുടെ സന്തോഷം. ആര് പറഞ്ഞു പ്രിൻസിപ്പൾ ഇല്ലെന്ന്? പ്രിൻസിപ്പൾ ഉണ്ടോ? ആടി, പ്രിൻസിപ്പൾ തിരിച്ചു വന്നു. നീ സത്യമാണോ പറയുന്നേ? ആടി, ഞാൻ സത്യം പറയുന്നേ. നീ കണ്ടില്ല പ്രിൻസിപ്പൾ വന്നത്? ഞാൻ അറിഞ്ഞില്ലേടി. ഞാനും പാറുക്കുട്ടിയും ഇന്നലെ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളായിരുന്നു. നിങ്ങളെന്താ സംസാരിച്ചേ? പ്രിൻസിപ്പൾ ഇല്ലല്ലോ, അതുകൊണ്ട് ഇനി അവളെ വെറുപ്പിക്കാൻ ആരും ഉണ്ടാവില്ലാന്ന്. അതെന്തായാലും നന്നായി. ആ, അത് ഭേഷായി. ഞങ്ങളും വിചാരിച്ചത് പ്രിൻസിപ്പൾ ഇല്ലെന്നാ. പക്ഷെ പ്രിയ മിസ് പറഞ്ഞു പ്രിൻസിപ്പൾ തിരിച്ചു വന്നു. അവരിവിടുന്ന് ഒഴിവാക്കിയതല്ലേ അപ്പോ? ഒഴിവാക്കിയതായിരുന്നത്രേ. പക്ഷെ വലിയ മന്ത്രിനൊക്കെ പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരിപ്പിച്ചതാന്ന്. ഫാദറൊക്കെ വലിയ നിർബന്ധമായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ അവരെ തിരിച്ചു കൊണ്ടുവന്നത്? എടി, ഫാദർക്ക് വലിയ മന്ത്രി പറഞ്ഞാ കേൾക്കാതെക്കാൻ പറ്റുമോ? അതെ, ഫാദറിനെക്കാട്ടി വലുതല്ലേ മന്ത്രി. പക്ഷെ ഇത് മന്ത്രിയുടേതല്ലല്ലോ, ഫാദറിന്റെതല്ലേ. എടി, ഇതൊക്കെ ഒരു സർക്കാരിന്റെ കീഴിലുള്ളതല്ലേ. സർക്കാർ പറയുന്നത് എല്ലാ ജനങ്ങൾക്കും കേൾക്കാൻ പറ്റൂ, അത് ഫാദറിനായാൽ പോലും. അയ്യോ, വലിയ നഷ്ടായി പോയി. ഇനി ആ പെണ്ണുങ്ങളെ കുറെ കാലം സഹിക്കണ്ടപ്പോ.
സഹിക്കണം.
എനിക്ക് അവരോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അവരിങ്ങനെ പാറുക്കുട്ടിയെ ഇടങ്ങാറാക്കുന്നോണ്ടാ എനിക്ക് പ്രശ്നം. ഞങ്ങൾക്കും അതന്നെയാ.
ഞങ്ങൾക്കും അതന്നെയാ.
അവരെന്തിനാ അവളെങ്ങനെ ദ്രോഹിക്കുന്നേ? അതല്ലേ
അവർക്ക് അവരുടെ തന്നെ ഫീസൊന്നും കിട്ടിയില്ലല്ലോ, ആ ദേഷ്യാന്നാ തോന്നുന്നത്.
അവർക്ക് വലുതാ പൈസയല്ലേ?
പറയാനുണ്ടോ, അവർക്ക് വലുത് പൈസ തന്നെയാ. പൈസക്ക് വേണ്ടി അവരെന്തും ചെയ്യാൻ തയ്യാറാവും.
ലക്ഷങ്ങൾ വിലയുള്ള സീറ്റല്ലേ, അതവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടി വന്നില്ലേ പാറുക്കുട്ടിക്ക്?
ആ അതന്നെയാ പ്രശ്നം. മനുഷ്യരൊക്കെ അങ്ങനെയാടി, പൈസക്ക് വേണ്ടി എന്തും ചെയ്യും.
പക്ഷെ നമ്മളെ പ്രിൻസിപ്പലിന് പൈസക്ക് വലിയ ആർത്തിയാ.
എന്ത് ചെയ്യാനാ, അവരങ്ങനെ ഒരു ജന്മമായി പോയി. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളൊക്കെ ഇവിടെ പൈസ കൊടുത്തിട്ടല്ലേ നിൽക്കുന്നേ.
ആ, അല്ലെങ്കിൽ അവര് നമ്മളവിടുന്ന് ഓടിച്ചേനെ.
പക്ഷേ പാറുക്കുട്ടി അങ്ങനെയല്ലല്ലോ. ആ അതാ അവക്ക് പ്രശ്നമല്ലേ. ആ അതന്നെയാ.
നമ്മളോട് ദേഷ്യമില്ലാത്തത് എന്താണെന്നറിയോ?
ആര് പറഞ്ഞു നമ്മളോട് ദേഷ്യമുണ്ട്? പാറുക്കുട്ടീൻ്റെ ഒപ്പം നടക്കുന്നവരോടൊക്കെ അവർക്ക് ദേഷ്യ. അവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണം അവർക്ക്.
അതെന്തായാലും ഫാദർ സമ്മതിക്കില്ല. ഫാദർ തന്നെയല്ലേ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്?
ഫാദർ അവളുടെ വിഷമങ്ങൾ അറിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാ. അതുകൊണ്ട് ഫാദർ ഇവിടുന്ന് അവളെ ഒഴിവാക്കില്ല.
ഫാദർ എന്നല്ല, നമ്മൾ അവളെ അവിടുന്ന് ഒഴിവാക്കാൻ സമ്മതിക്കില്ല.
അതെ, നമ്മൾ സമ്മതിക്കരുത്.
പക്ഷേ അവളിപ്പോ ഇത് വന്നിട്ട് കേട്ടാ അവൾക്ക് ഒരുപാട് സങ്കടാവും.
എന്ത് കേട്ടാ സങ്കടാവുന്ന്?
അല്ലടി, പ്രിൻസിപ്പൾ തിരിച്ചു വന്നെന്ന് അവൾ അറിഞ്ഞ പിന്നെ അവൾക്ക് സങ്കടാവില്ലേ?
അത് ശരിയാ. അവൾ ഒരുപാട് ഇഷ്ടമുള്ള ആ ഡോക്ടറല്ലേ, ആ ഡോക്ടർക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ?
അവളും അവളുടെ മുത്തശ്ശി അങ്ങനെ സഹായമൊന്നും ചോദിക്കില്ലേടി.
ആ അത് ശരിയാ. നമ്മൾ വിചാരിച്ചാ അവളുടെ ഫീസ് ഇവിടെ കൊടുക്കാൻ പറ്റുമോ?
നമ്മള് കുട്ടികളല്ലേ, നമ്മളെ കയ്യിൽ എവിടെയാ പൈസ?
അതും ശരിയാ.
എന്റെ അപ്പച്ചിയാ ഓൾ ഹോസ്പിറ്റലിലെ ഫീസ് കൊടുക്കാന്ന് പറഞ്ഞത്. പക്ഷെ അപ്പോഴേക്കും അവളുടെ ചാരിറ്റിയിൽ പോയില്ലേ, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അത് ശരിയാ. അവളെ ദൈവം ഓരോ സ്ഥലത്തുനിന്ന് രക്ഷിക്കുന്നുണ്ടല്ലേ.
അവള് ദൈവത്തിന്റെ കുട്ടിയാടി.
ആ അത് കറക്റ്റാ. ഇവളെന്താ സ്കൂളിൽ പോവാതെ ഇവിടെ ആലോചിച്ചിരിക്കുന്നേ? പാറുക്കുട്ടി,
മുത്തശ്ശി,
എന്താ മോളെ നീ ഇവിടെ നിൽക്കുന്നേ?
അമ്മ എന്നെ സമ്മതിച്ചില്ല സ്കൂളിൽ പോവാൻ. രാവിലെ തന്നെ ഞാൻ വേഗം മാറ്റാൻ പോവായിരുന്നു. എന്നിട്ട് എന്നോട് ഇവിടെ കഴിക്കാനും തുടയ്ക്കാനും പാത്രം കഴുകാനും പറഞ്ഞു.
എന്നിട്ട്?
ഞാൻ വന്നിട്ടെല്ലാം ചെയ്തോളാ പറഞ്ഞു. പക്ഷെ അമ്മ സമ്മതിച്ചില്ല.
അത് ശരി, ഞാൻ കുടുംബശ്രീയിൽ പോയ തക്കത്തിന് അവള് നിന്നോടെല്ലാം ചെയ്യിപ്പിക്കായിരുന്നു അല്ലേ? ഇപ്പൊ എത്ര സമയമായെന്നാ?
ഞാൻ നോക്കിയില്ല.
എന്നിട്ട് അവളെവിടെ പോയി?
അമ്മ കുടുംബശ്രീ പോയി.
സാരമില്ല മോളെ.
എനിക്ക് ഇന്നിനി പോവാൻ പറ്റില്ലേ?
ആര് പറഞ്ഞു പോകാൻ പറ്റില്ലെന്ന്? ഇപ്പോ 9:30 ആയിട്ടുണ്ട്. നിനക്ക് എപ്പോഴാ സ്കൂൾ തുടങ്ങല്?
എനിക്ക് 10 മണിക്ക്.
ഇനി അരമണിക്കൂറില്ലേ, നീ വേഗം ചെല്ല്.
ഈ പണിയൊക്കെ അപ്പോ
അത് വേണേ മുത്തശ്ശി ചെയ്തോളാം.
മുത്തശ്ശിക്ക് വയ്യാത്തതല്ലേ.
എന്റെ വയ്യായി ഒന്നും പ്രശ്നമില്ല, നീ വേഗം ചെല്ല്.
പക്ഷെ ഇപ്പൊ പോയി എനിക്ക് ബസ്സൊന്നും കിട്ടില്ല.
എന്നാ ഞാൻ നിന്നെ ഓട്ടോറിക്ഷയിലാക്കി തരാം.
വേണ്ട മുത്തശ്ശി, ഞാൻ ഇന്ന് പോകുന്നില്ല. ഞാൻ ഇന്ന് ലീവ് എടുത്തോളാം.
നീ എന്ത് വർത്താനേ പറയുന്നേ?
ഇനി ഞാൻ അവിടെ നിന്ന് ഒരുപാട് ലേറ്റ് ആവും. അവിടെ എത്തുമ്പത്തി ടൈം കഴിയും. അസംബ്ലി തുടങ്ങും. എനിക്ക് മിസ്സിനോട് ചീത്ത കേൾക്കും.
നീ ഇപ്പൊ ഈ സംസാരിക്കുന്ന സമയം മതി നിനക്ക് പോവാൻ.
വേണ്ട, ഞാൻ ഇന്ന് പോകുന്നില്ല.
നിനക്ക് എന്നോട് നല്ലോണം കിട്ടും. ഞാൻ രാവിലെ കുടുംബശ്രീയിൽ പോയപ്പോ ഒരിക്കലും ആലോചിച്ചില്ല നിന്റെ ഈ കാര്യം. നീ ഇപ്പൊ സ്കൂൾ എത്തിയിട്ടുണ്ടാവും വെച്ചിട്ടാ ഞാൻ മെല്ലെ വന്നത്. ഞാനില്ലാത്ത തക്കത്തിന് അവളെ നിന്നോടെല്ലാ പണി എടുപ്പിക്കായിരുന്നു അല്ലേ? നിനക്കിന്ന് സ്കൂൾ തുറക്കുന്നത് മുത്തശ്ശി ആലോചിച്ചില്ല.
സാരമില്ല.
എന്ത് സാരമില്ലാന്ന്? നീ ഇപ്പൊ വിചാരിച്ചാ വേഗം പോകാൻ പറ്റും. നീ വേഗം മേലെ വെള്ളം ഒഴിക്ക്. കുളിക്കലൊക്കെ ഇനി വന്നിട്ട് മതി. തലയിലൊന്നും വെള്ളം ഒഴിക്കണ്ട ഇനി.
പക്ഷെ ലേറ്റ് ആവും മുത്തശ്ശി.
എന്റെ പാറുക്കുട്ടി, ഇപ്പൊ പോയാൽ ലേറ്റ് ആവില്ല.
ഞാൻ ഇന്ന് ലീവ് എടുക്കാന്ന് മനസ്സിൽ വിചാരിച്ചു.
എന്നാ നിന്നെ പറഞ്ഞേക്കാന്ന് ഞാനും വിചാരിച്ചു.
എന്റെ ബസ് പോയി കാണും.
നീ സ്കൂൾ ബസ്സിലൊന്നല്ലല്ലോ, സാധാ ബസ്സിലല്ലേ പോന്നേ?
അതിപ്പോ ഇല്ല.
അത് വേണ്ട മുത്തശ്ശി ഓട്ടോറിക്ഷയിൽ അങ്ങ് കൊണ്ടുവിടാം.
ഇവിടുന്ന് സ്കൂളിലേക്ക് 10-25 മിനിറ്റ് ഉണ്ട്.
നീ ഇപ്പൊ ഈ സംസാരിക്കുന്നത് തന്നെ 5 മിനിറ്റ് കഴിഞ്ഞു. നീ വേഗം വന്നേ.
ഞാൻ വരുന്നില്ല.
നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാനിപ്പോ വടിയെടുക്കും നിനക്ക്. വടിയെടുത്താൽ നിനക്ക് നല്ല അടി കിട്ടും.
ഞാൻ ഒത്തിരി ആഗ്രഹിച്ച ഇന്ന് പോവാ. പക്ഷെ അമ്മ ഇതൊക്കെ എന്നോട് ചെയ്യിപ്പിച്ചപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ആഗ്രഹിച്ചാ നിനക്ക് പോവാലോ. വേഗം വാ, വേഗം നമുക്ക് പോയിട്ട് നിനക്ക് വെള്ളം ഒഴിക്കാം. അപ്പോഴേക്കും മുത്തശ്ശി നിന്റെ ബുക്കൊക്കെ എടുത്തു വെക്കാം.
അതിന് മുത്തശ്ശിക്ക് അറിയില്ലല്ലോ ബുക്കൊക്കെ എടുക്കുവാൻ.
നീ പറഞ്ഞു തന്നാ മതി, നീ വേഗം വാ.
അപ്പൊ ഞാനിന്ന് പോവാല്ലേ?
ആ മോളെ, നമുക്കിന്ന് പോവാ. നീ കണ്ണീരൊക്കെ തുടച്ചേ.
എന്നാ ഞാൻ വേഗം പോയി മേലിൽ വെള്ളം ഒഴിക്കാം.
അതല്ലേ മുത്തശ്ശി പറഞ്ഞേ, വേഗം ചെല്ല്.
മുത്തശ്ശി വേഗം വന്നേക്കണേ.
പാവം എന്റെ കുട്ടി, എന്ന് വന്നില്ലായിരുന്നെങ്കിൽ അതിന് പോവാൻ പറ്റില്ലായിരുന്നു. വേഗം നടന്നോ, വേഗം ഞാൻ എടുക്കാം. നമുക്ക് ആ സതീശന്റെ ഓട്ടോയിൽ പോവാം.
ആ.